ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു മക്രോണി അല്ലെങ്കിൽ പാസ്തയുടെ റെസിപ്പിയായിട്ട് വന്നേക്കണത്. അപ്പം മക്രോണി നന്നായി കഴുകി വൃത്തിയാക്കി ഇതാ കുക്കറിൽ ഒരു വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ആ സമയം കൊണ്ട് ഒരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് ബട്ടർ ചേർത്ത് അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇനി നമുക്കിതായി വരുന്ന സമയത്ത് കുറച്ച് വെജിറ്റബിൾസ് അതിൽ ആഡ് ചെയ്യാം. ഞാൻ എടുത്തിരിക്കുന്നത് സവാള, പിന്നെ ഒരു ക്യാരറ്റ്, ഒരു ഹാഫ് ക്യാപ്സിക്കം ആണ്. അതിലേക്ക് നമുക്ക് ഉപ്പ്, കുരുമുളക് പൊടി, ചതച്ച മുളക് ഇവ ആഡ് ചെയ്യാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ബട്ടർ കരിഞ്ഞു പോവും. ഇത് നന്നായിട്ട് ഇളക്കി വരുന്ന സമയത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട ക്രീം ഉണ്ടാക്കാം. ക്രീം ഉണ്ടാക്കാൻ ബട്ടറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ക്രീം രൂപത്തിലാക്കി എടുക്കണം. ഇത് ക്രീമായിട്ട് വന്നതിന് ശേഷം ഞാനിതിവിടെ വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് അടച്ചു വെക്കുക കുറച്ച് നേരം. Tasty pasta ready.